കനത്ത മഴയിലും ആവേശം ചോരാതെ മുൻ ആഭ്യന്തരമന്ത്രിയും കോൺഗ്രസ് ദേശീയ പ്രവർത്തക സമിതി അംഗവുമായ രമേശ് ചെന്നിത്തല നയിച്ച ലഹരി വിരുദ്ധ റാലി. കാഞ്ഞങ്ങാട് കോട്ടച്ചേരിയിൽ നിന്നും ചരിത്രമുറങ്ങുന്ന മാന്തോപ്പ് മൈതാനത്തേക്കാണ് ലഹരി എന്ന മഹാവിപത്തിനെതിരെ മാരത്തോൺ നടത്തിയത്.
രമേശ് ചെന്നിത്തല രക്ഷാധികാരിയായ പ്രൗഡ് കേരള ഇനീഷ്യേറ്റീവിന്റെ ഭാഗമായാണ് വാക്ക് അഗെയിൻസ്റ്റ് ഡ്രഗ്സ് എന്ന പേരിൽ സമൂഹ നടത്തം സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാട് ഇക്ബാൽ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച സമൂഹ നടത്തത്തിൽ സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നുള്ളവർ കനത്ത മഴയെ അവഗണിച്ച് പങ്കാളികളായി. കാഞ്ഞങ്ങാട് നഗരം ചുറ്റി പുതുക്കോട്ട മാന്തോപ്പ് മൈതാനത്ത് നടത്തം സമാപിച്ചു. രമേശ് ചെന്നിത്തല ലഹരി വർജന സന്ദേശം നൽകി.
നിയമവിരുദ്ധ ലഹരി പദാർത്ഥങ്ങൾ സമൂഹത്തെ തകർക്കുന്ന മാരക വിപത്താണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. നാളത്തെ പൗരന്മാരാവേണ്ട വിദ്യാർത്ഥികളും യുവജനങ്ങളും ലഹരിക്ക് അടിമപ്പെടാതെ അവരെ സംരക്ഷിക്കുമെന്നും ലഹരിക്കെതിരായ പ്രവർത്തനങ്ങളിൽ എപ്പോഴും മുൻപന്തിയിലുണ്ടാവുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. നിയമവിരുദ്ധ ലഹരി പദാർത്ഥങ്ങൾ സൂക്ഷിക്കുകയോ ഉപയോഗിക്കുകയോ വിൽക്കുകയോ ഉപയോഗിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായി നാടിനോടും ജനങ്ങളോടുമുള്ള എന്റെ കടമ നിറവേറ്റുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ലഹരിക്കെതിരെ സർക്കാർ സംവിധാനങ്ങൾ മാത്രം ഫലവത്താവില്ലെന്നും വിശാലമായ ജനകീയ പിന്തുണയോടുകൂടി മാത്രമേ സമ്പൂർണ്ണ പ്രതിരോധം സാധ്യമാകൂ എന്നും അദ്ദേഹം പറഞ്ഞു. തുടർന്ന് ലഹരിക്കെതിരെ പോരാടുമെന്ന് പ്രതിജ്ഞ ചൊല്ലിയാണ് സമാപിച്ചത്. സമാപന ചടങ്ങിൽ പ്രൗഡ് കേരള സംസ്ഥാന ചെയർമാൻ മലയിൻകീഴ് വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ MP, Swami Premananda Sivagiri Math, Abdul Azeez Ashrafi, Abdul Rahman Ashrafi, DCC president PK Faisal, proud Kerala Kasaragod ജില്ലാ convener advocate KK Rajendran, coordinator BP Pradeep Kumar, doctor Khader Mangad, doctor TK Sudhakaran എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ എക്സൈസ് മുൻ ഓഫീസർ NG Raghunath, Indian വനിതാ ഫുട്ബോൾ ടീം അംഗം P Malavika, പഞ്ചഗുസ്തി ദേശീയ ജേതാവ് ജോഷ്യ പ്രകാശൻ എന്നിവരെ അനുമോദിച്ചു. Network news, Trikaripur.
വിചാരിച്ചാൽ 24 മണിക്കൂർ കൊണ്ട് ഈ രാസലഹരിയുടെ